ഫറോക്ക് പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആണ് എന്നെ വിളിച്ചത്. എന്നെ വിളിച്ചിട്ട് എസ് ഐ ചോദിച്ചു, കോളേജിലേക്ക് എപ്പോഴാണ് പോവുക? ഞാൻ പറഞ്ഞു ഇന്ന സമയത്താണ് പോവുക. ഒന്ന് സ്റ്റേഷൻ വരെ വരാൻ പറ്റുമോ? ഇതാണ് എസ് ഐന്റെ ചോദ്യം. എന്തു പറ്റി എന്ന് ചോദിച്ചവൻ പറഞ്ഞു, ചെറിയൊരു പ്രശ്നമുണ്ട്, രണ്ട് കുട്ടികൾ ഒരു പ്രശ്നവുമായിട്ട് എത്തിയിട്ടുണ്ട്, അവരോടൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ വേഗം ഭാര്യയോട്, അവൾ പുട്ടൊക്കെ ഉണ്ടാക്കിയാണ്, അതിൽ കറിയൊന്നും ഉണ്ടാക്കണതിന് മുമ്പ് വേഗം പുട്ടൊക്കെ തിന്ന് നേരത്തെ ഇറങ്ങി എട്ടേക്കാല് എട്ടരയാകുമ്പോഴേക്ക് ഞാൻ പോലീസ് സ്റ്റേഷനിലെത്തി. ഈ പോലീസ് സ്റ്റേഷനിലേക്ക് രാവിലെ സുബൈ നിസ്കാരം കഴിഞ്ഞ് ആറു മണി ആറര മണിയായപ്പം ഒരു പെൺകുട്ടി സ്റ്റേഷനിലേക്ക് വന്നു. ബാപ്പ പള്ളിയിൽ നിസ്കരിക്കാൻ പോയ സമയത്ത്, ഉമ്മ അടുക്കളയിൽ കയറിയ സമയത്ത് അവരറിയാതെ വീട്ടിൽ നിന്നിറങ്ങി സ്റ്റേഷനിൽ ഒരു പെൺകുട്ടി എത്തി. ആധാർ കാർഡിന്റെ കോപ്പി എസ് ഐക്ക്, എസ് ഐ സ്റ്റേഷനിലുള്ളത്, എസ് ഐക്ക് കൊടുത്തിട്ട് പറഞ്ഞു, സാർ ഇതിന്റെ ആധാർ കാർഡിന്റെ കോപ്പിയാണ്, എനിക്ക് വയസ്സ് പത്തൊമ്പത്. എസ് ഐ ചോദിച്ചു, എന്താ പ്രശ്നം? എന്നെ ഞാൻ സ്നേഹിക്കുന്ന ഒരു ചെക്കൻ എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്, തിരുവനന്തപുരത്ത് നിന്നാ വരുന്നത്. ഏഴ് പത്തിന് ഫറോക്കെത്തുന്ന ട്രെയിനിലാണ് ആ ചെക്കൻ ടിക്കറ്റ് എടുത്ത്. അവൻ വന്ന് എന്നെ കൊണ്ടുപോകുന്നത് വരെ എനിക്ക് നിങ്ങൾ സുരക്ഷിതത്വം നൽകണം, സംരക്ഷണം നൽകണം. ഇതാണ് എസ് ഐയോട് കുട്ടി പറഞ്ഞത്. എസ് ഐ ചോദിച്ചു, നിന്നെ ആരാ പിടിക്കാൻ വരുന്നത്? എൻ്റെ വാപ്പ, ഉമ്മ, കുടുംബക്കാർ, കാക്ക. ഓരോ കയ്യിൽ നിന്ന് എനിക്ക് സംരക്ഷണം വേണ്ട, പോവേണ്ടത് ഒരു പ്രേമിക്കുന്ന ചെക്കൻ്റെ കൂടെയാണ്. അപ്പൊ എസ് ഐ പറഞ്ഞു, ഏതായാലും ബാപ്പാനെ നമുക്ക് വിവരം അറിയിക്കാം. ബാപ്പ വിവരം അറിഞ്ഞു, വീട്ടുകാരെല്ലാം ഓടി വന്നു, സ്റ്റേഷന്റെ പരിസരം കലാപകലുഷിതം, ആകെ പ്രശ്നം. അങ്ങനെയാണ് എസ് ഐ ഈ പെൺകുട്ടിയോട് സംസാരിക്കാൻ വേണ്ടി എന്നെ ഒന്ന് വിളിച്ചത്. ഞാൻ എത്തുമ്പോ ഏഴ് പത്തിന് ഫറോക്കെത്തേണ്ട ട്രെയിൻ പത്ത് മുപ്പത് മിനിറ്റ് ലേറ്റായി. എട്ട് മണിയോട് അടുത്ത് സ്റ്റേഷനിൽ വന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഫറോക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് ഈ ചെക്കൻ വന്നിരിക്കുന്നു. അവൻ്റെ കൂടെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. അവനാണ് ഈ പെൺകുട്ടിയെ കൂട്ടാൻ വേണ്ടി വന്നത്. ഈ പെൺകുട്ടി പറയുന്നു, ഇവന്റെ കൂടെയാണ് ഞാൻ പോവുക. ഞാൻ ഈ കുട്ടിയോട് സംസാരിച്ചു. അവളോട് ഞാൻ ചോദിച്ചു, മോളെ എത്ര മാസമായി ഈ ബന്ധം? അവൾ പറഞ്ഞു, ആറു മാസമായി. ഈ ചെക്കനെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല, നേർക്ക് നേർക്ക് നേരെ കണ്ടിട്ടില്ല. ഇൻസ്റ്റഗ്രാം വഴിയാണ് ബന്ധം. ഞാൻ ഇത്രയും കാലമായിട്ട് അവൻ ഇന്ന് ആദ്യമായിട്ട് കാണുക. അപ്പൊ നിങ്ങൾ കാണുമ്പോ ഞാനും കാണുന്നത്. ഞാൻ ചോദിച്ചു, മോളെ ഇത്രയൊക്കെ ചെറിയൊരു ബന്ധല്ലേ, എന്തിനാ അവൻ്റെ കൂടെ പോണത് എന്ന ചോദ്യത്തിന് ആ പെൺകുട്ടി നൽകിയ ഉത്തരം വളരെ പ്രധാനം. ആ പെൺകുട്ടി പറയാണ്, സാറേ ഞങ്ങൾക്ക് പിരിയാൻ കഴിയില്ല, കാരണം ഞങ്ങൾ അത്രക്ക് മനസ്സടുത്തുപോയി. ആ പെൺകുട്ടിന്റെ വാക്കാ, ഞങ്ങൾ അത്രക്ക് മനസ്സടുത്തുപോയി. അപ്പൊ നിങ്ങൾ ചിന്തിക്കൂ, ഈ ചെക്കനും പെൺകുട്ടിയും തമ്മിൽ ആറുമാസം കൊണ്ട് മനസ്സ് ഇത്രമേൽ അടുക്കാൻ എന്താ കാരണം? അവർ നേർക്ക് നേരെ കണ്ടിട്ടില്ലല്ലോ, പിന്നെന്തായിരിക്കും കാരണം? അപ്പൊ നിങ്ങൾക്കൊരു ഉത്തരം കിട്ടും. ഇവരാറു മാസമായി സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു മൊബൈൽ ഫോണിൽ.
അപ്പൊ എങ്ങനെയാ മനസ്സടുക്കുക? സംസാരിക്കുമ്പോ. ഈ പെൺകുട്ടി പോലീസുകാര് പത്തു മണിയാകുമ്പം ഈ കുട്ടിയെ കോഴിക്കോട് കോടതിയിൽ ഹാജരാക്കി. ഈ കുട്ടി കോടതിയിൽ നിന്ന് ഇവന്റെ കൂടെ പോണെന്ന് പറഞ്ഞു. കോടതി ഈ കുട്ടിയെ ഇവന്റെ കൂടെ അയച്ചു. ഇങ്ങോട്ട് വന്നത് മൂന്ന് ടിക്കറ്റുമായിട്ടാണ് ആ ചെക്കൻ. തിരിച്ചു പോ പോവാൻ അവന്റെ കയ്യിൽ നാല് ടിക്കറ്റ് ഉണ്ട്. രാത്രി എട്ടര മണിക്ക് കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിനിൽ ഈ പെൺകുട്ടിയെ കൊണ്ട് അവൻ പോയി. അവർ മനസ്സടുത്തത് സംസാരത്തിലൂടെയാണ്. എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയും ബാപ്പയും മക്കളും ചിന്തിക്കണം, എത്ര മാത്രം നിങ്ങൾ സംസാരിക്കുന്നുവോ അത്രയും നിങ്ങളുടെ മനസ്സടുക്കും. അപ്പൊ നമ്മുടെയൊക്കെ മനസ്സിന്റെ പ്രശ്നം എന്താ? എന്താ? അടുപ്പം കുറയാണ്. എന്താ കാരണം? സംസാരമില്ല. ഇനി നിങ്ങൾ ചിന്തിച്ചോ, ഭാര്യയും ഭർത്താവും തമ്മിൽ എത്ര മിനിറ്റ് സംസാരിക്കലുണ്ട്? ഉണ്ട്. നിങ്ങളെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ എടുക്കൂ. ഭാര്യയുമായി അവസാനം നിങ്ങൾ വിളിച്ചത് എത്ര മിനിറ്റാ നോക്ക്. ഞാൻ ഉറപ്പിച്ച് പറയാ, ഒരു മിനിറ്റിൽ താഴെയായിരിക്കും നിങ്ങൾ ഭർത്താവിനോട് സംസാരിച്ചിട്ടുണ്ടാവുക. ഫോൺ എടുത്താ ഭർത്താവ് എന്താ ചോദിക്കാ? എന്താടി തക്കാളില്ല, പിന്നെന്താ, പിന്നെ മറ്റേ, പിന്നെന്താ, പിന്നെ എന്നാ വാട്സപ്പ് ഒക്കെ ഇട് ഡിം കഴിഞ്ഞ് അല്ലേ? അഞ്ചു മിനിറ്റിൽ കൂടുതൽ ഭാര്യയുമായി സംസാരിച്ച ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, നിങ്ങളും ഭർത്താവും തമ്മിൽ എന്തോ ഒരു കച്ചറുണ്ടായിട്ടുണ്ട്. അല്ലാതെ അഞ്ചിന് സംസാരിക്കില്ല, നല്ല പോലെ സംസാരിക്കൂലെന്ന്. മക്കളുമായി സംസാരിക്കല്ലോ. നമ്മുടെ വീട്ടിനകത്തൊരു സോഫ ഉണ്ട്, എൽ ഷേപ്പില്, ലക്ഷങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയ സോഫ. ആ റൂമിന് എഞ്ചിനീയർ ഒരു പേരിട്ടാണ്, ആ പേര് ലിവിങ് റൂം എന്നാ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ റൂം? Living room. ആ റൂമിന് എന്താ ലിവിങ്? ബാക്കി റൂമിലൊക്കെ ശവ. ആ റൂമിന്റെ പേരെന്താ? ലിവിങ്. അവിടെയാണ് ജീവിതമുള്ളത്. ബാപ്പയും ഉമ്മയും മക്കളും ചേർന്നിരിക്കാൻ ഏതെങ്കിലും ഒരു ദിവസം ഒരു സമയം നിങ്ങൾ കാണണം. എന്നിട്ട് ഫോണൊക്കെ മാറ്റിവെച്ച് നിങ്ങളൊന്ന് സംസാരിക്കണം. മക്കൾ നിങ്ങളോട് അടുക്കും, ഭാര്യ ഭർത്താവിനോട് അടുക്കും, അപ്പോ കുടുംബമായി മാറും. ഇനി ഞാൻ വിശദീകരിക്കുന്നില്ല, സമയമില്ലാത്തത് കൊണ്ട്. മൂന്നാമത്തെ ബന്ധം, അതിൻ്റെ പേരാണ് ആത്മബന്ധം. മരിച്ചാലും പിരിയാൻ കഴിയാത്ത ബന്ധം. നാളെ പരലോകത്ത് റബ്ബ് നമുക്ക് സ്വർഗം നൽകുമ്പോ നമുക്ക് നമ്മുടെ തന്നെ ഭർത്താവിന് വേണം എന്ന തോന്നലുണ്ടാക്കുന്ന ബന്ധം. ഇനി ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഈ കുടുംബ സംഗമത്തിൽ പങ്കെടുക്കുന്നവരോട് ഒരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങൾ ഉത്തരം പറയണ്ട, ഉത്തരം പറഞ്ഞാൽ കുടുംബം കൊളാവും. നിങ്ങൾ വീട്ടിൽ പോയിട്ട് ആലോചിച്ചിട്ട് ഉത്തരം കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ എന്നെ ആലോചിച്ചാൽ മതി, ഉത്തരം പറയണ്ട. എന്താ, നമ്മളൊക്കെ സ്വർഗത്തിൽ ഇതുപോലെ ഒരുമിച്ച് കൂടി എന്ന് നിങ്ങൾ കരുതുക. റബ്ബ് നമ്മൾ ഏവരെയും ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ.
നമ്മളൊക്കെ റബ്ബ് സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി. ഇതേപോലെ വലിയൊരു ഓഡിറ്റോറിയത്തിൽ സത്യവിശ്വാസികളായ നല്ല അമല് ചെയ്ത സ്വർഗ അവകാശികളായവരെ മുഴുവൻ റബ്ബ് ഇങ്ങനെ ഒരു ഓഡിറ്റോറിയത്തിൽ കൂട്ടി. സ്വർഗത്തിലെ ഏറ്റവും വലിയ സംഭവം എന്താ? അള്ളാനെ കാണാം. അതാണ് സ്വർഗത്ത് പോയാലുള്ള ഗുണം, അള്ളാനെ നേരിട്ട് കാണാം. അങ്ങനെ അള്ളാഹ് നമ്മുടെ മുമ്പിലേക്ക് വന്നു, നമ്മളോട് പറഞ്ഞു, എല്ലാവർക്കും സ്വർഗത്തിലേക്ക് സ്വാഗതം. നമുക്കൊക്കെ സന്തോഷായി, നമ്മളൊക്കെ സ്വർഗത്തിലെത്തി അല്ലേ? എന്നിട്ട് പടച്ചോ നിങ്ങളോട് പറയാണ്, നിങ്ങൾക്ക് ഈ സ്വർഗത്തിൽ ഇനി മരണമില്ല, മര മരിക്കാതെ ജീവിതം മുഴുവൻ ജീവിക്കാം. നിങ്ങൾക്ക് ഈ സ്വർഗത്തിൽ ഒരു ഇണ വേണ്ടേ? വേണ്ടേ? സ്വർഗത്തിൽ ഇണ വേണ്ടേ? നിങ്ങളിവിടെ ഇങ്ങനെ ജീവിക്കാൻ ഒറ്റയ്ക്ക് ജീവിക്കണ്ട, ഇണ വേണ്ടേ? അപ്പൊ നമ്മൾ പറയും വേണം. പടച്ചോൻ ചോദിക്കാണ്, ഭൂമിയിൽ നിങ്ങൾക്കുള്ള ആ ഇണ തന്നെ മതിയോ, വേറെ ഇണ വേണോ എന്ന് ചോദിച്ചാൽ ആണുങ്ങളിൽ എത്ര പേര് പറയും എനിക്ക് ഓളെ തന്നെ മതിയെന്ന്? കയ്യൊന്തിക്കണ്ട കേട്ടോ, കുടുംബം തകരും, തല്ല് തീർക്കാൻ എന്നെ കൊണ്ട് കഴിയൂല. എത്ര ആൾക്കാർ പറയും? ആണുങ്ങൾ പഠിച്ചോനോട് പറയും, പഠിച്ചോനെ ആ നരകത്തേക്കുള്ള ഗൂഗിൾ മാപ്പ് ഒക്കെ എടുത്ത് ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോളാം, ഓളെ കൂടെ ഇഞ്ഞും ഇവിടെ ജീവിക്കാന്ന് പറഞ്ഞാല് കഴിയൂല അല്ലേ? ഇനി ഈ ഇരിക്കുന്ന പെണ്ണുങ്ങള് ഭൂരിഭാഗം പെണ്ണുങ്ങളാ. എത്ര പെണ്ണുങ്ങൾ അള്ളാഹിനോട് പറയും, എനിക്ക് പരലോകത്ത് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഭൂമിയിലുള്ള ആ കെട്ടിയോനെ തന്നെ മതി. നിങ്ങൾ ആലോചിച്ച് പിന്നെ ഒരു തീരുമാനം എടുത്താൽ മതി കേട്ടോ. ഇതാണ് ഇന്ത്യങ്ങളെയും കുടുംബത്തിന്റെ ഒരു അവസ്ഥ. നാളെ മരിച്ച് പരലോകത്തെന്നാൽ ഇവളെ തന്നെ മതി എന്ന് ഭർത്താവിന് തോന്നുന്ന തരത്തിലുള്ള സ്വഭാവവും പെരുമാറ്റവും ഉണ്ടാകുമ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ആത്മബന്ധമുണ്ടാവുക. പരിഗണിക്കപ്പെടണം. ഈ പ്രവാസ ലോകത്ത് ചെറിയൊരു പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട്. ഈ പ്രവാസത്തിലെ പ്രശ്നം എന്താ നിങ്ങൾക്ക്? മുഗൾ രാജാക്കന്മാരുടെ പ്രശ്നവും പ്രവാസ ലോകത്തെ ആണുങ്ങളുടെ പ്രശ്നവും ഒരേ മാതിരിയാ. മുഗൾ രാജാക്കന്മാരുടെ ചരിത്രങ്ങൾ പഠിച്ചു നിങ്ങൾക്ക് മനസ്സിലാവും. ആ രാജഭരണമുള്ള കാലത്ത് ഓല് രാജാക്കന്മാരായിരിക്കും. മക്കളൊക്കെ വലുതായി കഴിഞ്ഞ് വയസ്സാകുമ്പോ ഒക്കെ ജയിലിലായിരിക്കും അല്ലേ? പ്രവാസികളായ പുരുഷന്മാരനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ നിങ്ങൾക്ക്? നമ്മൾ പത്ത് കൊല്ലം ഇരുപത് കൊല്ലം മുപ്പത് കൊല്ലം പ്രവാസ ലോകത്ത് ജീവിക്കും. നമ്മുടെ ഭാര്യയും മക്കളും നാട്ടിൽ ജീവിക്കും. മൂന്ന് അട്ടിയുള്ള കട്ടിലിൽ കാറ്റ് കൊള്ളാതെ കിടന്ന് നമ്മൾ പണമുണ്ടാക്കി നാട്ടിൽ എ സിയുള്ള വീട് മക്കൾക്കും ഭാര്യയ്ക്കും ഉണ്ടാക്കി കൊടുക്കും. എല്ലാ സുഖ സൗകര്യങ്ങളും സ്വാതന്ത്ര്യവും ഭാര്യയും മക്കളും അനുഭവിക്കും. അങ്ങനെ പത്തിരുപത്തഞ്ച് കൊല്ലം ഗൾഫിൽ നിന്നിട്ട് അവസാനം ബാപ്പ തീരുമാനിക്കുക നിർത്തിയിട്ട് വരികയാണ്. അങ്ങനെ ഗൾഫ് നിർത്തി മൂപ്പരൊരു വരവുണ്ട്. ഗൾഫ് നിർത്തി വന്ന് കള്ളിത്തുണിയൊക്കെ കൊടുത്ത് രാവിലെ കൊലായി കണ്ടിറങ്ങുമ്പോ പെണ്ണുങ്ങളെ കോലാണ് മാറും. കാരണം എന്താ? ഇത്രയും കാലം ഈ വീട് അടക്കി ഭരിച്ച ആ പെണ്ണിന്റെ കയ്യിലെ അധികാരം അവൾ നിങ്ങൾക്ക് തരൂല.
നിങ്ങളൊരു അധികപ്പറ്റായിട്ട് മാറും. അൻപത്തിയഞ്ചാമത്തെ വയസ്സിൽ ഗൾഫ് നിർത്തി വന്നു, താടിയും മുടിയും നരച്ചൊരു മനുഷ്യൻ. അയാൾ നിർത്തി വന്ന് ആറു മാസം വീട്ടിൽ നിന്നു. എന്നിട്ട് അയാൾ തീരുമാനിച്ചു, ഞാൻ തിരിച്ച് ഗൾഫിക്ക് പോവാന്ന്. അയാൾ ഇന്ന് മദീനത്തുണ്ട്. ആ മനുഷ്യൻ എന്താ പണിന്നറിയോ? ഉംറക്ക് വരുന്ന ആളുകൾക്ക് ഭക്ഷണം വിളമ്പ് വിളമ്പുന്ന കാറ്ററിംഗ് സർവീസിന്റെ കൂടെ ഭക്ഷണം വിളമ്പാൻ നിൽക്കുകയാണ് ആ മനുഷ്യൻ. മദീനത്തുണ്ട്, താടിയും മുടിയും വെളുത്തുപോയൊരു മനുഷ്യൻ. ഞാൻ ചോദിച്ചു അയാളോട് മദീനത്തെത്തിയപ്പോ ഒരു ദിവസം, നിങ്ങൾ എന്തിനാ ഈ വയസ്സാം കാലത്ത് നിൽക്കണെന്ന്? അപ്പോൾ അയാൾ പറയാണ്, സാറേ ഞാൻ മദീനത്താപ്പുള്ളത്, ഏറ്റവും പുണ്യമാക്കപ്പെട്ട സ്ഥലമാണ്. ഞാൻ സാറിനോട് കളവ് പറയില്ല, ഞാൻ നിർത്തി ഗൾഫ് പോയ ആളാ. ഒരു കമ്പനിയിൽ ജോലി ചെയ്തിരുന്നു, അവിടുന്ന് റിട്ടയർഡായി. ഞാൻ ഒഴിവാക്കി കുടുംബത്തോടൊപ്പം ജീവിക്കാൻ വേണ്ടിയിട്ട് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് പോയി. ഞാൻ ഉണ്ടാക്കിയ പുരയിൽ ഭാര്യനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങണം, ഞാൻ ഉണ്ടാക്കിയ വീട്ടിൽ കുട്ടികളോടൊന്നിച്ച് കഴിയണം, ഞാൻ ഉണ്ടാക്കിയ വീട്ടിൽ നാട്ടിലെ വെയിലൊന്ന് കൊള്ളണം, ഇനി നാട്ടുകാരെ കൂടെ കൂടണം. പക്ഷേ നിർത്തിയിട്ട് ഗൾഫ് നിർത്തി നാട്ടിൽ വന്ന് ആറുമാസം കഴിഞ്ഞപ്പോൾ അയാൾക്ക് മനസ്സിലായി, ഞാൻ ഈ വീട്ടിലൊരു അധികപ്പറ്റാണ്. ഇവിടെ നിൽക്കുന്നത് ഭാര്യയ്ക്കൊരു സുഖം പോരാ, മക്കൾക്കൊന്നും ഒരു കണ്ണു പിടിക്കില്ല. അയാൾ ചിന്തിച്ചു, ഇനിയുള്ള കാലം ഞാൻ ഗൾഫിൽ തന്നെ കഴിയാം. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഈ മദീനത്ത് നിൽക്കണത്? അപ്പൊ അയാൾ പറയാ, ഇത് റബ്ബ് സുബ്ഹാനഹു തആലയുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച നാടാണ്, ഏറ്റവും പുണ്യമുള്ള സ്ഥലങ്ങളിലൊന്നാണ്. ഇവിടുന്ന് മരിച്ചാൽ എന്നെ ഇവിടെ തന്നെ അടയ്ക്കാൻ മതി എന്ന് ഞാൻ അയാളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മരിക്കുകയാണെങ്കിൽ ഇവിടെ ആണ് പോവാ, ഇനി എനിക്ക് ഭൂമിയിൽ ഒരു ജീവിതം കിട്ടൂല. കാരണം എന്താ? തൻ്റെ മുഴുവൻ യുവത്വവും ഭാര്യക്കും മക്കൾക്കും വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് നീരൊഴുക്കിയ ഒരു മനുഷ്യൻ.